ഉന്നത വിജയികൾക്ക് അനുമോദന സദസ്സ്.
+2 കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
തെക്കേമാണിയാട്ട് അനശ്വര ഗ്രന്ഥാലയം വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി ഗ്രന്ഥശാല പരിധിയിലെ SSLC, +2 വിഭാഗത്തിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ കുട്ടികളെയും LSS, USS scholarship നേടിയ കുട്ടികളെയും അനുമോദിച്ചു. ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി വേണുഗോപാലൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
19-ാം തീയതി കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ ആദ്യ പഥികരിൽ ഒരാളായിട്ടുള്ള പി.എൻ. പണിക്കരുടെ ചരമദിനം മുതൽ ജൂലൈ 7 കേരളത്തിലെ സംഘടിത ജനകീയ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് നിയമപരമായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കപ്പെട്ട കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രഥമ സെക്രട്ടറി ആയിട്ടുള്ള I V Das മാഷിൻ്റെ ജന്മദിനം വരെയുള്ള ഈ ഒരു കാലയളവാണ് കേരളത്തിൽ വായന പക്ഷാചരണം എന്ന പേരിൽ നമ്മൾ പരിപാടികൾ ഏറ്റെടുക്കുന്നത്.
നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എം.വി. സുജാത ഉന്നത വിജയികളായ കുട്ടികൾക്ക് ഉപഹാരങ്ങൾ നൽകി. ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയായി ചുമതലയേറ്റ പി വേണുഗോപാലിനെ മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകൻ കെ ലക്ഷ്മണൻ മാസ്റ്റർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. P V Unnirajan, V Balachandran, P Cherian, P P Dileep, P K Ajitha എന്നിവർ സംസാരിച്ചു. News bureau, Kalikkadavu.
You can arrest me, sir. Retake വേണോ സർ?
വേണ്ട, പക്ക.
റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
+2 കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.